ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൻ്റെ പാരായണത്തിലെ മര്യാദകളും ഇതിനെ സംബന്ധിച്ചാണ് നാം സംസാരിക്കുന്നത്. സൂറത്ത് ഹിജ്ർ ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായിട്ടും നാമാണ് ഈ ദിക്റിനെ, ഈ ഉത്ബോധനത്തെ അവതരിപ്പിച്ചത്. നിശ്ചയം നാം തന്നെ അതിനെ കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് അല്ലാഹു തആല പറഞ്ഞു. വീണ്ടും അല്ലാഹു തആല പറയുന്നു, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദു ഫീഹി ഇഖ്തിലാഫൻ കസീറ. സൂറത്ത് നിസായിലെ എൺപത്തിമൂന്നാമത്തെ ആയത്ത്. അവർ ഖുർആനെക്കുറിച്ച് ഉറ്റ ആലോചിക്കുന്നില്ലേ? അത് അള്ളാഹുവല്ലാത്ത മറ്റൊരാളുടെ ഭാഗത്ത് നിന്നാണ് അതുണ്ടായിരുന്നതെങ്കിൽ നിശ്ചയം അതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണാൻ സാധിക്കുമായിരുന്നുവെന്നാണ്. വീണ്ടും അള്ളാഹു ചോദിക്കുന്നുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. സൂറത്ത് മുഹമ്മദിലെ മുപ്പത്തി ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, അവർ ഖുർആനെ സംബന്ധിച്ച് ആലോചിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ, ഉറ്റാലോചിക്കുന്നില്ലേ? അതോ അവരുടെ ഹൃദയങ്ങൾക്ക് വീ പൂട്ട് വീണുപോയോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സമൂഹം അള്ളാഹുവിൻ്റെ വീടുകളിൽപ്പെട്ട ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടുകയും അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും അത് പഠിക്കുക അവർക്കിടയിൽ പഠിക്കുകയും ചെയ്താൽ, പഠനം നടത്തുകയും ചെയ്താൽ അവരിൽ ശാന്തി ഇറങ്ങുകയും അവരിൽ കാരുണ്യം ആവരണം ചെയ്യുകയും അവരെ മലക്കുകൾ പൊതിയുകയും ചെയ്യുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല, അള്ളാഹു തആല അവൻ്റെ അടുക്കലുള്ളവരോട് ഈ ആളുകളെക്കുറിച്ച് സംസാരിക്കും, പറയും എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവിടുന്ന് വീണ്ടും പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങൾ ഏറ്റവും ഉത്തമന്മാർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാകുന്നു. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആൻ നന്നായി ഓതാനറിയുന്ന ആളുകൾ മഅസ്സഫറത്തിൽ കിറാമിൽ ബററ, പുണ്യവാളന്മാരുടെ കൂടെയായിരിക്കും.
പുണ്യവാളന്മാരായ മാന്യന്മാരുടെ കൂടെയായിരിക്കും. ഇനി ഖുർആൻ നന്നായി ഓതാൻ അറിയില്ല, അവനത് വളരെ പ്രയാസമാണ്, വിക്കി വിക്കി പ്രയാസപ്പെട്ടുകൊണ്ട് ഓതുകയാണെങ്കിൽ ലഹു അജ്റാൻ, അവന് രണ്ട് പ്രതിഫലമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഒരുപാട് ആയത്തുകളും ഒരുപാട് ഹദീസുകളും ഖുർആനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പാരായണം, അതിൻ്റെ പഠനം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.